ദശമി ദിവസം തൊട്ടാണ് ഏകാദശി തുടങ്ങുന്നത്. അതായത് ദശമി ദിവസം നമ്മൾ മുഴുവനായിട്ട് ഒരിക്കലിരിക്കുക. രാവിലെ നേരത്തെ തന്നെ എണീറ്റ് കുളിച്ച് ഭഗവാന്റെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക ദശമി ദിവസം. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക, അതാണ് ഒരിക്കലെ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അടുത്ത ദിവസം, അതായത് ഡിസംബർ 1-ാം തീയതി ഏകാദശി ദിവസവും നമ്മൾ ഇതേപോലെ രാവിലെ നേരത്തെ എഴുന്നേക്കണം. പറ്റുമെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് കുളിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഭഗവാന്റെ പൂജകൾക്കൊക്കെ ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുകയുള്ളൂ. അന്നേ ദിവസം അരിയാഹാരം മുഴുവനായിട്ട് ഒഴിവാക്കണം. ശരിക്കും ധാന്യങ്ങളും ഗോതമ്പൊക്കെ അതുപോലത്തെ ധാന്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയും. പക്ഷെ നമ്മുടെ വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവും. അപ്പൊ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൊണ്ട് അവർക്ക് മുഴുവനായിട്ട് അങ്ങനെ എല്ലാ ധാന്യങ്ങളും ഒക്കെ ഒഴിവാക്കി നിർത്താനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഗോതമ്പൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തില് ഭക്ഷണമായിട്ട് വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് ഗോതമ്പ് കഞ്ഞിയും ഗോതമ്പ് ചോറ് പോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഗോതമ്പ് കഴിച്ചോളൂ. അതേപോലെ തന്നെ പാല്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. ചായ, കാപ്പി, ഇളനീര് കുടിക്കാം. അതിലൊന്നും കുഴപ്പമില്ല. എല്ലാത്തിനേക്കാളിലും പ്രാധാന്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഗുരുവായൂർ ഏകാദശി ദിവസം നമ്മൾ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ പാടുക. അതായത് വിഷ്ണു സഹസ്രനാമം, അതേപോലെ തന്നെ നാരായണീയം കേൾക്കുക, പാടുക, അതുപോലെ ഭഗവാന്റെ നല്ല നല്ല കീർത്തനങ്ങൾ പാടുക, ഭഗവാന്റെ കഥകൾ പറയുക. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും വയസ്സായ ആൾക്കാർക്കൊന്നും ബുക്ക് നോക്കി ഇങ്ങനെ ചെല്ലാനുള്ള ഒരു ആരോഗ്യമൊന്നും ഇല്ലാത്തവരാണ്. പക്ഷെ ഗുരുവായൂർ ഏകാദശി വ്രതം എടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഭഗവാന്റെ സ്മരണകൾ ഉണർത്താനായിട്ട് വീട്ടിലുള്ള കുഞ്ഞു മക്കള്, അവർക്ക് അമ്മൂമ്മമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ നമ്മൾ ഇതൊക്കെ പാടി കേൾപ്പിച്ചു കൊടുക്കുക, കഥകൾ വായിച്ചു കൊടുക്കുക, ഭഗവാന്റെ ഇതൊക്കെ ചെയ്യുക. ഭഗവാന്റെ സ്മരണയോടുകൂടി അന്നേ ദിവസം നമ്മൾ കഴിച്ചുകൂട്ടുക എന്നതാണ് വേണ്ടത്. അതേപോലെ പകലുറക്കം പാടില്ല, വൈകി എഴുന്നേൽക്കുക, നേരത്തെ കയറി കടക്കുക, അല്ലെങ്കിൽ ലേറ്റായി കുളിക്കുക, ഇതൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അന്നത്തെ ദിവസം നമ്മളെല്ലാം ചിട്ടയോട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പാരണ സമയം മറ്റ് ടൈമിങ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നവംബർ 30-ന് രാത്രി 9:30 തൊട്ട് ഡിസംബർ 1-ാം തീയതി രാത്രി 7 മണി വരെയാണ് ഏകാദശി ഉള്ളത്.